കായംകുളത്തും ആലപ്പുഴയിലും പ്രവർത്തിക്കുന്ന RMS ഓഫീസുകൾ നിർത്തലാക്കാനുള്ള ഇന്ത്യൻ തപാൽ വകുപ്പിന്റെ കേന്ദ്ര ഡയറക്ടറേറ്റ് തീരുമാനം ഉപേക്ഷിക്കണമെന്ന് കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് ഇ സമീർ ആവശ്യപ്പെട്ടു. പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്ന കേന്ദ്ര സർക്കാർ നടപടിയിൽ നിന്നും പിന്തിരിഞ്ഞ് ഓഫീസുകൾ നിലനിർത്തുവാൻ തപാൽ മന്ത്രാലയത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നതിന് കെ സി വേണുഗോപാൽ എംപിയുടെ ശ്രദ്ധയിൽ വിവരം ധരിപ്പിച്ചിട്ടുണ്ടെന്നും സമീർ അറിയിച്ചു.
കായംകുളത്തും ആലപ്പുഴയിലും പ്രവർത്തിക്കുന്ന RMS ഓഫീസുകൾ നിർത്തലാക്കാനുള്ള തപാൽ വകുപ്പിന്റെ കേന്ദ്ര ഡയറക്ടറേറ്റ് എടുത്ത തീരുമാനം ഉപേക്ഷിക്കണമെന്ന് കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് ഇ സമീർ ആവശ്യപ്പെട്ടു. തപാൽ വകുപ്പിന്റെ തീരുമാനം നടപ്പായാൽ ജില്ലയിൽ RMS ഓഫീസുകൾ ഉണ്ടാകില്ലെന്നും സമീർ പറഞ്ഞു. പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന കേന്ദ്ര സർക്കാർ നടപടിയിൽ നിന്നും പിന്തിരിഞ്ഞ് ഓഫീസുകൾ നിലനിർത്തുവാൻ തപാൽ മന്ത്രാലയത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നതിന് വിഷയം കെ സി വേണുഗോപാൽ എംപിയുടെ ശ്രദ്ധയിൽ ധരിപ്പിച്ചിട്ടുണ്ടെന്നും സമീർ പറഞ്ഞു.
കായംകുളത്തും ആലപ്പുഴയിലും പ്രവർത്തിക്കുന്ന RMS ഓഫീസുകൾ നിർത്തലാക്കാനുള്ള കേന്ദ്ര സർക്കാർ ഇന്ത്യൻ പോസ്റ്റൽ വകുപ്പ് ഡയറക്ടറേറ്റിൻ്റെ തീരുമാനം ഉപേക്ഷിക്കണം. ഈ രണ്ട് ഓഫീസുകളും നിർത്തലാക്കുന്നതോടെ ആലപ്പുഴ ജില്ലയിൽ പിന്നീട് RMS ഓഫീസുകൾ ഉണ്ടാവില്ല. നമ്മുടെ കത്തുകളും തപാലുരുപ്പടികളും പിന്നീട് കൊല്ലത്ത് ചെന്നിട്ട് അവിടെ നിന്നുമായിരിക്കും വീണ്ടും ആലപ്പുഴ ജില്ലയിൽ ഉള്ള ആളുകൾക്കും അതുപോലെ തന്നെ കേരളത്തിലെ മറ്റുള്ളവർക്കും നമ്മൾ അയക്കുന്ന കത്തുകൾ ലഭിക്കാൻ പോകുന്നത്. ഇത് വലിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ജനങ്ങൾക്കുണ്ടാക്കും. ഈ ജനദ്രോഹ നടപടിയിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറണം. കേന്ദ്ര തപാൽ വകുപ്പ് ഡയറക്ടറേറ്റ് അടിയന്തിരമായി ഈ ഓഫീസുകൾ നിർത്തലാക്കാനുള്ള നടപടി ഉപേക്ഷിക്കണം.
CD NET News, Kayamkulam.